പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി യു എ ഇയിലെത്തി. അബുദാബി വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ യു എ ഇ ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan ആലിംഗനം ചെയ്ത് അറബ് രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തു. യു എ ഇ അമീറിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വല സ്വീകരണം നൽകിയാണ് പ്രധാനമന്ത്രിയെ വരവേറ്റത്. പ്രധാനമന്ത്രിയുടെ ഏഴാമത്തെ യു എ ഇ സന്ദർശനമാണിത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ഉഭയകക്ഷി ബന്ധം ദൃഢമാക്കുക എന്നതാണ് ദർശനത്തിന്റെ ലക്ഷ്യം. അബുദാബിയിൽ വച്ച് U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് അബുദാബിയിലെ ആദ്യ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് മന്ദിറിന്റെ സമർപ്പണ ചടങ്ങിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. തുടർന്ന് മദീനത്ത് ജുമൈറയിൽ നടക്കുന്ന ലോക നേതാക്കളുടെ ഗവൺമെന്റ് ഉച്ചകോടിയെയും പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും. തുടർന്ന് ഖത്തർ സന്ദർശിക്കുകയും ഖത്തർ ഭരണാധികാരി Sheikh Tamim bin Hamad Al ഥാനിയുമായി കൂടിക്കാഴ്ച നടത്തും.